ഇല്ലാത്ത കുടിവെള്ള കണക്ഷന് 2332 രൂപ കുടിശ്ശിക അടക്കുവാൻ കോതമംഗലം ജല അതോറിറ്റിയുടെ വിചിത്രമായ നോട്ടീസ്. കവളങ്ങാട് തലക്കോട് സ്വദേശി കൂവക്കാട്ടിൽ KM തോമസിനാണ് വാട്ടർ അതോറിറ്റിയുടെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ബില്ലടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്.
കവളങ്ങാട് തലക്കോട് കൂവക്കാട്ടിൽ KM തോമസിനാണ് ഇല്ലാത്ത കുടിവെള്ള കണക്ഷന് പണമടച്ചില്ലെന്ന് പറഞ്ഞ് ജല അതോറിറ്റിയുടെ റിക്കവറി നോട്ടീസ് കിട്ടിയത്. 2332 രൂപ കുടിശ്ശികയുണ്ടെന്നും 7 ദിവസത്തിനകം ഇതടച്ചില്ലെങ്കിൽ ജില്ലാ കളക്ടർ മുഖേന റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കുമെന്നുമാണ് നോട്ടീസിലുള്ളത്. കുടിശ്ശിക വരുത്തിയതിന് കണക്ഷൻ വിച്ഛേദിച്ചതായും പറയുന്നുണ്ട്. വീട്ടിൽ ജല അതോറിറ്റിയുടെ കണക്ഷൻ ഉണ്ടായിട്ട് വേണ്ടേ വിച്ഛേദിക്കാനെന്നാണ് തോമസിന്റെ ചോദ്യം.
ഇതിൻ്റെ അത് പറഞ്ഞേക്കണേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വാട്ടർ കണക്ഷൻ കട്ട് ചെയ്തിട്ടുണ്ട്, തുടർ നടപടികൾ എന്നുള്ള നിലയ്ക്ക് ഇത്ര രൂപ, അതായത് 2332 രൂപ അടച്ചില്ലെങ്കിൽ പിന്നെ RRന് ഉള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മുമ്പോട്ട് പോകും, അതുകൊണ്ട് ഈ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞാണ് ഈ നോട്ടീസ് വന്നേക്കണത്. നിലവിൽ എനിക്ക് വാട്ടർ കണക്ഷൻ ഇല്ല. നിലവിലെന്നല്ല, എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ഓർമ്മയിൽ വാട്ടർ കണക്ഷൻ്റെ ഒരു ആവശ്യമില്ല. ഞങ്ങളുടെ ഈ ചുറ്റുപാടുള്ള എല്ലാ വീടുകളിലും ഏതാണ്ട് 6ഓ 7ഓളം വീടുകളിലും വാട്ടർ കണക്ഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ വീടുകളിലും കുടിവെള്ളം, അത്യാവശ്യം കുടിവെള്ളവും അവർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള കുടിവെള്ളമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയറി വരുന്ന വഴിക്ക് വരെ എന്നാ ഉറവ് വെച്ച് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് വാട്ടർ അതോറിറ്റിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എന്നോട് ചോദിക്കും. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അവിടെ കൊടുക്കാണ്ട് എന്നായാലും ഒരാൾക്കൊരു വാട്ടർ കണക്ഷൻ കിട്ടില്ലല്ലോ. ഏതോ ഒരാൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചേക്കുന്ന ആളാരാന്ന് നമുക്ക് വ്യക്തമല്ല. ഈ ഫോൺ നമ്പർ ഇതിൻ്റെ അകത്ത് എൻ്റെ ഫോൺ നമ്പറല്ല ഉള്ളത്, ബാക്കി അഡ്രസ്സും ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്.
തോമസിന്റേതടക്കം സമീപത്തെ മറ്റ് വീടുകളിലും വാട്ടർ കണക്ഷനില്ല. അതുകൊണ്ട് ബില്ല് മാറി വന്നതാണെന്നും കരുതാനാവില്ല. തോമസ് നോട്ടീസുമായി വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലെത്തി പരാതി പറഞ്ഞു. രേഖകൾ പരിശോധിച്ചപ്പോൾ തിരിച്ചറിയൽ രേഖയുൾപ്പെടെ തോമസിന്റെ പേരിലാണെന്ന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറിൽ മാത്രമാണ് മാറ്റമുള്ളത്. തന്റെ പേരിൽ കൃത്രിമമായി കണക്ഷൻ എടുത്തതിന് പോലീസിൽ പരാതി നൽകുമെന്ന് തോമസ് പറഞ്ഞു.
അപ്പോൾ എനിക്കുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ പ്രൂഫ് അവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ട് ആരാണെങ്കിലും. അതിപ്പോൾ വേറെ ഏതെങ്കിലും ബാങ്കിലോ അല്ലെങ്കിൽ വേറെയുള്ള പല സ്ഥലങ്ങളിലോ ഈ സാധനം അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള എൻ്റെ ഒരു ധാരണ. ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഒരാൾക്ക് ഇതിൽ കൂടുതലും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആധാർ കാർഡാണല്ലോ.
നമ്മൾ സ്വീകരിച്ച നടപടി എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ ഈ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ഇന്ന് അവർ ഇന്നോ വാട്ടർ അതോറിറ്റിന് അവർ പറഞ്ഞേക്കണ 2 ദിവസത്തിനുള്ളിൽ എന്നെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ പറയാം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അവരെന്താ തീരുമാനം എടുക്കണമെന്ന് ഈ 2 ദിവസം കൂടെ ഞാൻ നോക്കിയിട്ട് തുടർ നടപടിയിൽ നിന്നുള്ള ഇടയ്ക്ക് ഊന്നൽ സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുക്കുകയും അത് ആയിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയും അഡ്വക്കേറ്റിനെ കണ്ടിട്ട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് കോടതിയായിട്ട് ബന്ധപ്പെട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.